വർക്കലയിൽ വെട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ താഴെ വെട്ടൂരിൽ സ്ഥിതി ചെയ്യുന്ന DS കനാലിന്റെ നവീകരണത്തിന്റെ ഭാഗമായി തീരദേശ റോഡ് അപകടാവസ്ഥ നേരിടുന്നു. കനാലിന്റെ വശങ്ങൾ ചിലയിടങ്ങളിൽ അപകടകരമായ രീതിയിൽ കനാലിലേക്ക് ഇടിഞ്ഞു വീഴുകയാണ്. മറ്റ് ചിലയിടങ്ങളിൽ റോഡിന്റെ വശങ്ങളിൽ വിള്ളലുകൾ വീണിട്ടുണ്ട്. കനാലിന്റെ വശങ്ങളിൽ നിന്നിരുന്ന മരങ്ങൾ അശാസ്ത്രീയമായി മുറിച്ചുമാറ്റിയതും കനാലിന്റെ ആഴം വല്ലാതെ കൂട്ടിയതുമാണ് ഇത്തരത്തിൽ കര ഇടിഞ്ഞ് കനാലിലേക്ക് വീഴാൻ കാരണമാകുന്നത് എന്നാണ് പരിസരവാസികൾ പറയുന്നത്. കാണാം വിശദമായ വാർത്ത.
നമസ്കാരം. നമ്മൾ TS കനാലിന്റെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ അപകടങ്ങളെക്കുറിച്ച് നിരന്തരമായി ഈ വർക്കല മീഡിയ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ ചെയ്ത് വാർത്തകളൊക്കെ നിങ്ങളെ കണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ പുതിയൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഇവിടെ ഞാൻ നിൽക്കുന്നത്. നമ്മുടെ വെട്ടൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഐസ് പ്ലാന്റിന്റെ കുറച്ച് മുമ്പോട്ട് വരുമ്പോഴത്തേക്കും ആദ്യം ഒന്ന് രണ്ട് സ്ഥലത്ത് വിള്ളൽ കണ്ടു. ഇതേ വിള്ളലാണ് ആദ്യം വെട്ടൂർ റാത്തിക്കൽ ഭാഗത്ത് ഈ TS കനാലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ്റിൽ നിന്ന് മണ്ണും വലിയ മരങ്ങളൊക്കെ പിഴുത് മാറ്റിയപ്പോൾ ആദ്യം ഈ റോഡിന്റെ സൈഡിലും റോഡിന്റെ നടുക്കും വിള്ളൽ കണ്ടായിരുന്നു. അത് 6 വർഷങ്ങൾക്ക് മുമ്പ് റാത്തിക്കൽ ഉണ്ടായതാണ്. അന്ന് അവിടുത്തെ നമുക്കൊന്നും മനസ്സിലായില്ല എന്താണ് ഇത് സംഭവം എന്ന് നമുക്ക് പിടികിട്ടില്ലായിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് അവിടുത്തെ റോഡ് ഇടിഞ്ഞ് ആറ്റിലോട്ട് വീഴുകയും പാലത്തിന്റെ അവിടെ തകർച്ച ഉണ്ടായത്. അപ്പോൾ അതേ ഒരു പ്രതിഭാസമാണ് ഇവിടെ താഴെവട്ടൂർ ഐസ് പ്ലാന്റിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ നേരെ താഴെ ഈ വിള്ളലുണ്ടായതിന്റെ കുറച്ച് താഴെ സ്നേഹമതിൽ വെച്ചിരിക്കുകയാണ്. ചെറിയ ഒരു മതിൽ, അതിനൊന്നും വലിയ ബലമൊന്നുമുള്ള മതിലല്ല. അപ്പോൾ അടിയന്തരമായിട്ട് അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇവിടെ വലിയ ഒരു മണ്ണിട്ട് ഫില്ല് ചെയ്ത് തെങ്ങും കുറ്റിയോ അല്ല മറ്റ് വലിയ ഷീറ്റുകളോ അത് റാത്തിക്കലൊക്കെ ഇടയ്ക്ക് അവർ മുമ്പ് ഇടിയുമ്പോൾ ചെയ്തായിരുന്നു. ആ ഇടിഞ്ഞതിന് ശേഷമാണ് ചെയ്തത്. ഇതിപ്പോൾ ഇടിയുന്നതിന് മുമ്പ് അത് ചെയ്താൽ ഈ റോഡിന്റെ ഇടിയൽ തടയാൻ പറ്റും, നമുക്കൊരു വലിയ അപകടത്തിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ പറ്റും. കാരണം വെച്ചാൽ നമുക്ക് ഇത്രയും കൃത്യമായിട്ട് പറയാൻ കഴിയുന്നത് നമ്മളൊരു അനുഭവസ്ഥരാണ്. റാത്തിക്കൽ ഇതേ രീതിയിൽ റോഡിന്റെ സെന്ററും സൈഡും വിള്ളലുണ്ടായതിനു ശേഷമാണ് റോഡ് പകുതിയോളം ആറ്റിലോട്ട് ഇടിഞ്ഞു വീഴുന്നത്. അതുകൊണ്ട് ഇത് കാണുന്ന ഈ കരാറെടുത്തിരിക്കുന്ന കരാറുകാരൻ, അതുപോലെ തന്നെ ഇതിന്റെ വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഇവിടെ ഒരു എമർജൻസി വർക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ നാട്ടുകാർക്ക് വേണ്ടി താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിവിടെ പറഞ്ഞു വന്ന കാര്യങ്ങൾ വെച്ചാൽ ഇവിടെ ഈ സൈഡിൽ മൊത്തം ഒരുപാട് വർഷങ്ങൾ മുന്നേ പഴക്കമുള്ള ഒരുപാട് മരങ്ങൾ ഈ സൈഡ് നമുക്ക് കാണാൻ പറ്റിയ ഇവിടെ ഒരുപാട് നിന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ വികസനത്തിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഈ റോഡിനെ തന്നെ തടുത്ത് നിർത്തിയിരുന്ന മരങ്ങളാണ്. അത് മുറിച്ച് മാറ്റിയതോട് കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വളരെ കൂടുതലായിട്ട് സംഭവിച്ചത്.
എന്തൊക്കെ മരങ്ങളായിരുന്നു അത്?
പുന്നമരങ്ങൾ, വലിയ പുന്നമരങ്ങൾ, അതുപോലെ ഒരുപാട് അക്കേഷ്യ അല്ലേ, അങ്ങനെയുള്ള ഒരുപാട് സൈഡ് തേക്ക് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ വലിയ വളരെ പഴക്കമുള്ള മരങ്ങൾ, മണ്ണൊലിപ്പ് തടയാനൊക്കെ പറ്റുന്ന ഒരു മരങ്ങളായിരുന്നു.
എല്ലാം എന്താണ് ഇവർ വന്നിട്ട് നേരെ മണ്ണൊലിപ്പ്. ഈ റോഡെന്ന് പറയുന്നത് കംപ്ലീറ്റ് മണ്ണ് വെള്ളം ഒലിക്കുന്ന ഊറ്റുള്ളൊരു പ്രദേശമാണ് നമ്മൾ ഈ ഏരിയ കംപ്ലീറ്റ്. അപ്പൊ എന്താ അതിനെല്ലാം തടുത്ത് നിർത്തിയിരുന്ന മരങ്ങളെയാണ് അവർ പിഴുതു മാറ്റിയത്.
തടക്കി നിർത്തിയിരുന്ന മരങ്ങൾ തന്നെയാണ് പിഴുതുകളെ മുറിച്ച പോരാതെ മൂടിളക്കി
അതൊക്കെ മൂട് വേര് അറുത്ത് പിഴുതു മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഇടിച്ചിലുണ്ടായത്.
ഇടിച്ചിൽ. ഇപ്പോഴീ കഴിഞ്ഞ കാലത്തൊക്കെ വലിയ മരങ്ങൾ നിന്നെയാണ്.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മരങ്ങളൊക്കെ സൈഡിൽ നിൽക്കുന്ന ഫുള്ള് മരങ്ങളാണ്.
നമ്മളീ നിൽക്കുന്നിടത്ത് എത്രയോ 10-250 വർഷം പഴക്കമുള്ള മരങ്ങൾ ഇവിടെ നിന്നുണ്ട്.
ഇത്രയോ വർഷം പഴക്കമുള്ള മരങ്ങളാണ്.
നമുക്കൊരപേക്ഷയുള്ളൂ പറഞ്ഞു, ഇനിയുള്ളൊരു മരത്തിൽ ഈ വൃക്ഷങ്ങൾ തൊടാൻ പാടില്ല.
ഒരപേക്ഷയുള്ളൂ, ഇനി പരിസരത്തുള്ള ഒരു വൃക്ഷങ്ങളും തൊടാൻ പാടില്ല.
തൊട്ടാൽ നമ്മളതിനെതിരെ പ്രതികരിക്കും, അതിന് സമരമുറ
തൊട്ട് കഴിഞ്ഞാൽ പ്രതികരിക്കും, ശക്തമായി പ്രതികരിക്കും. സമരവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പ്രദേശവാസികൾ തയ്യാറ്.
എടുക്കാൻ പറ്റുമോ?
ഈ ഇവിടെ കാണുന്ന വിണ്ടുകീറലുണ്ട്. ഇതാണ് ആദ്യം റാത്തിക്കൽ ഒരു 6 വർഷം മുമ്പ് നമ്മൾ റാത്തിക്കല റോഡുകളിൽ കണ്ടത്. അത് ഇവിടെ ഇടിയുന്നതിന് മുമ്പുള്ള ഒരു സിഗ്നലാണ്.
ആ,
തീർച്ചയായിട്ടും ഇതൊരു ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ അടുത്ത മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ട് ഇടിയും.
സെറ്റോടെ അങ്ങ് മറി.
സെറ്റോട് അങ്ങ് കറക്റ്റ് ആറ്റിൽ പോയി റോഡ് പോയിരിക്കും.
ഉം.
അപ്പൊ അതിനു മുമ്പ് അടിയന്തരമായിട്ട് ഇടപെടുക. ഈ കരാറെടുത്തിരിക്കുന്ന ആരാണോ അവരധികാരികൾ അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, കാരണം ഒരു അനുഭവം നമുക്കുള്ളതാണ്.
ഉം.
അപ്പൊ ആ അനുഭവം വെച്ചുകൊണ്ട് അതിൽ നമ്മൾ ഒരുപാട് പാഠം ഉൾക്കൊണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വരാൻ പോകുന്നൊരു ആപത്തിനെ തടയാൻ പറ്റും നമുക്ക്. ഈ റോഡ് ഇടിഞ്ഞ് ആറ്റിൽ പോയി കഴിഞ്ഞാൽ ഗതാഗതം സ്തംഭിക്കും. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ പെരുമാതുറയിലാണ് കൊല്ലി ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. അവിടെ ഇടവായെന്നും ചിലക്കൂരിൽ നിന്നും വെട്ടൂരിൽ നിന്നും ഒക്കെ ഒരുപാട് ബസ്സിലൊക്കെ മത്സ്യത്തൊഴിലാളികൾ പോകുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് 6 വർഷം ബുദ്ധിമുട്ടിയാണ് റാത്തിക്കൽ ഇടിഞ്ഞു കിടന്നപ്പോൾ. അപ്പൊ അത് വരുന്നതിന് മുമ്പ്, ഒരു അപകടം വരുന്നതിന് മുമ്പ് നമുക്കത് സംരക്ഷിക്കണം. അതാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഒരു അനുഭവം നമുക്കുള്ളത് കൊണ്ടാണ് ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളെ ഈ കാണുന്ന വിള്ളലൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ ബന്ധപ്പെട്ടുകൊണ്ട് കരാറുകാരനെ കൊണ്ട് ഇതൊരു താൽക്കാലിക എമർജൻസി ആയിട്ട് ഇത് ഒന്ന് തടുത്തു നിർത്താനുള്ള സംവിധാനം ചെയ്യണം.
കനാലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് തീരദേശ റോഡിന് സംഭവിച്ചിട്ടുള്ള മൂല്യശോഷണങ്ങൾ മാറ്റി റോഡിനെ പൂർണ്ണമായും സംരക്ഷിച്ചു നിർത്തി പരിപാലിക്കണമെന്നാണ് പരിസരവാസികൾ ആവശ്യപ്പെടുന്നത്. News desk, Varkala media.